Thank you. Okay, thank you. സന്തോഷം. ഓക്കെ, എല്ലാവരോടും സന്തോഷം. ഓക്കെ. ഹായ് പ്രിയമുള്ളവരെ, ഞാൻ Ashrafdosth കാളികാവ്. ഞാനിപ്പോൾ ഉള്ളത് ഡെക്സ്ഫോർഡ് എജു പാർക്ക് കോളേജിലാണ് ഇപ്പോൾ ഉള്ളത്, കാർത്തിയനിമലെ. നമ്മളെ കാളികാവിൻ്റെ വികസനത്തിൻ്റെ ഒരു നായികക്കല്ലാണ് ഡെക്സ്ഫോർഡ്. ഞാൻ ഈ ഡെക്സ്ഫോർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് വാക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇതൊരു ഇൻ്റർനാഷണൽ വൈബുള്ളൊരു കോളേജാണ് ഡെക്സ്ഫോർഡ്. ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കും ഭാഗ്യമാണ്. അതേപോലെ തന്നെ 80% മാർക്കുണ്ടെങ്കിൽ 100% സ്കോളർഷിപ്പോടുകൂടി പഠിക്കുക. PGDM എന്ന കോഴ്സ് ഇവിടെ ഉണ്ട്. അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഫുൾ 100% സ്കോളർഷിപ്പാണ്. ഇവിടുന്ന് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള കുട്ടികളിവിടെ പഠിക്കുന്നുണ്ട് ഇപ്പോൾ പല ജില്ലകളിൽ നിന്നും. അവരെയൊക്കെ ഭാഗ്യം. കാരണം ഇതൊരു ഇൻ്റർനാഷണൽ വൈബാണ്. ആരും പഠിക്കാത്ത, പഠിച്ച് കഴിഞ്ഞവരും കോളേജിൽ ഉള്ളവരും ഇല്ലാത്തവരും ഇതൊന്ന് വന്ന് കാണണം. കാരണം ഇതൊരു ഇൻ്റർനാഷണൽ വൈബ് തന്നെയാണ്. ഒരു രക്ഷയില്ലാത്ത കോളേജ്. കാരണം ഇതൊരു ഇൻ്റർനാഷണൽ കോളേജ് എന്ന് പറയാൻ കാരണം ഇത് ഇലവൻസ് കളിക്കാനുള്ള ഗ്രൗണ്ട്, സ്പോർട്സ് ആണെങ്കിലും പഠിത്തമാണെങ്കിലും എല്ലാം വ്യത്യസ്തമായിരിക്കും. ഇത് നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തരുത്. ഒന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റെങ്കിലും ചെയ്യണം ഡെക്സ്ഫോർഡ്. Just visit Duxford. Hi, ഞാനിപ്പോൾ ഉള്ളത് ഡെക്സ്ഫോർഡ് എജു പാർക്കിലാണുള്ളത്. അതിൻ്റെ MD എന്ന നിലയ്ക്ക് കേരളത്തിൽ നിന്ന് അങ്ങോളം കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള കുട്ടികൾ, ഏതൊക്കെ ജില്ലയിൽപ്പെട്ട കുട്ടികൾ ഇപ്പോൾ ഇവിടെ പഠിക്കുന്നുണ്ട് ലൈവായിട്ട്?
ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരം, ആലപ്പുഴ, അതേപോലെ തന്നെ പിന്നെ മലബാർ റീജിയണിൽ നിന്ന് എല്ലാവരും ഉണ്ട്. കാസർഗോഡ് വരെയുള്ള വിദ്യാർത്ഥികളോട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു അന്താരാഷ്ട്ര നിലവാരമുള്ള അടിസ്ഥാന സൗകര്യവും അതേപോലെ തന്നെ ബോയ്സിനും ഗേൾസിനും സെപ്പറേറ്റ് ഹോസ്റ്റൽ ഫെസിലിറ്റി, അതേപോലെ തന്നെ നമുക്ക് ജില്ലയിൽ തന്നെ മറ്റു ക്യാമ്പസുകളോട് ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫാക്കൽറ്റി പൂളുമാണ് ശരിക്ക് നമ്മുടെ ഈ സ്ഥാപനത്തിനെ വേറിട്ട് നിർത്തുന്നത്. കൃത്യമായും ഒരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ നൽകുകയും 100% അവർക്ക് പ്ലേസ്മെന്റ് എൻഷുർ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു മാനേജ്മെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡ്രീം. കാരണം നമ്മുടെ കുട്ടികൾ നാട്ടിൽ നിന്ന് പുറം നാടുകളിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇത് മൂന്നും തന്നെയാണ്. ഒന്ന് ക്വാളിറ്റി എഡ്യൂക്കേഷൻ, നല്ല അടിസ്ഥാന സൗകര്യമില്ലായ്മ, അതേപോലെ തന്നെ ജോലിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദി. ഇതിന് മൂന്നിനും പരിഹാരം കാണുക എന്നുള്ളതാണ് ഡക്സ്ഫോർഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷൻ. അതുകൊണ്ട് തന്നെ ദോസ്ത് അഷ്റഫ് സാർ ഇവിടെ എത്തുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷമുള്ളതാണ്. ഇന്റർനാഷണൽ തലത്തിൽ തന്നെ ചാരിറ്റി രംഗത്തൊക്കെ ഫേമസ് ആയ പ്രിയപ്പെട്ട ദോസ്ത് എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തും ഒരു അഭ്യുദയകാംക്ഷിയാണ്. എൻ്റെ ഓരോ പ്രൊജക്റ്റിനും അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഏതായിരുന്നാലും വളരെ അപ്രതീക്ഷിതമായി നമ്മുടെ ഈ ക്യാമ്പസിൽ അദ്ദേഹം വരികയും ഈ ക്യാമ്പസിനെ കുറിച്ച് അറിയാൻ താല്പര്യം പ്രകടിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സും അതേപോലെ അദ്ദേഹത്തെ വല്ലാതെ സ്നേഹിക്കുന്നവരുണ്ട്. അവർക്ക് മുമ്പിലേക്ക് ഈ സ്ഥാപനത്തെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനും പരിചയപ്പെടുത്താനൊക്കെ അവസരം കിട്ടിയതിൽ ഇതിൻ്റെ ഒരു മാനേജിംഗ് ഡയറക്ടർ എന്നുള്ളക്ക് വലിയ സന്തോഷമുണ്ട്. ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ കൺസെപ്റ്റ് രൂപപ്പെടുന്ന സമയത്ത് തന്നെ അഷ്റഫ് സാറായിട്ട് ഞാൻ ഈ കാര്യം ആലോചിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓരോ സ്റ്റെപ്പിലും അഷ്റഫ് കൂടെ ഉണ്ടായിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ സ്ഥാപനത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയണം, ഈ ക്യാമ്പസ് വന്ന് കാണണം. എന്നിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ ഇവിടെ പഠിക്കട്ടെ, രക്ഷിതാക്കൾ ഇവിടെ പഠിപ്പിക്കട്ടെ. തീർച്ചയായിട്ടും ഈ ഭാഗത്ത്, ഈ രംഗത്ത് വലിയ ഒരു മാറ്റത്തിനാണ് ഡെക്സ്ഫോർഡ് തുടക്കം കുറിക്കുന്നത്. അതിൽ പങ്കാളികളാവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഈ സമയത്ത് അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും ദോസ്ത് അഷ്റഫ് എന്ന് പറഞ്ഞാൽ ദോസ്ത് എന്ന പദത്തിൽ തന്നെ അദ്ദേഹത്തോടുള്ള സ്നേഹവും ഇഷ്ടമൊക്കെ ഉണ്ട്. അത് തീർച്ചയായിട്ടും ഡെക്സ്ഫോർഡിന്റെ ഒരു ഇഷ്ടമായിട്ട് നിലനിൽക്കട്ടെ, തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
Thank you. Thank you. തിരിച്ചങ്ങോട്ടും കട്ട സപ്പോർട്ട് ഉണ്ടാവും.
Okay, right.
ഓക്കെ. അതേപോലെ തന്നെ ഫരീദ് റഹ്മാനെ കുറിച്ച്, ഡെക്സ്ഫോർഡിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ ഫരീദ് റഹ്മാനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതിരിക്കാൻ വയ്യ. ഞാൻ വിളിക്കലെന്താണ് അറിയോ? അമേസർ ഫരീദ് റഹ്മാനി എന്നാ വിളിക്കല്. കാരണം ഇന്റർനാഷണൽ വൈബിലുള്ള ഒരു ഡെക്സ്ഫോർഡ് ഇവിടെ പണിയുകയും അതിൻ്റെ അമരക്കാരനായിട്ട് നിൽക്കുകയും, കാരണം ഇത് വളരെയധികം വളരെയധികം ത്യാഗങ്ങൾ സഹിച്ച് ഞാൻ കണ്ടതാണ്. മഴയത്ത് മഴ കൊണ്ട് കാറ്റത്ത് മഴ കൊണ്ടിട്ട് ഇവിടെ ഈ പണിയെടുക്കുന്ന ടൈമിൽ അവിടെ സന്ദർശിക്കുമ്പോൾ അങ്ങനെ ഓരോ അനുഭവങ്ങളുണ്ടായി. പക്ഷേ ഇത്ര വലിയൊരു ഇന്റർനാഷണൽ വൈബുള്ളൊരു കോളേജാണെന്നില്ല അപ്പോൾ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുന്നു, വളരെയധികം അഭിനന്ദനങ്ങൾ. Thank you. എന്താണ് നമ്മളെ PGDM-നെ കുറിച്ചായിട്ടാണ് രണ്ട് വാക്ക് സംസാരിക്കാനുള്ളത്. അത് നമ്മളെ അതിൻ്റെ ഔദ്യോഗികമായിട്ട് നമ്മുടെ PGDM-ൻ്റെ അതിൻ്റെ ഉത്തരവാദിത്തമുള്ള ആൾ സംസാരിക്കുന്നതാണ്. എന്താണ് നമ്മളെ PGDM-നെ കുറിച്ച് രണ്ട് വാക്ക് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
Post Graduate Diploma in Management 2 year advanced MBA program. 2 വർഷം കൊണ്ട് ഒരു മാനേജീരിയൽ റോളിൽ സ്റ്റുഡന്റിനെ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ ലെവലിൽ ട്രെയിനിങ്ങും പഠനവും നൽകുന്ന ഒരു പ്രോഗ്രാമാണ് PGD എന്ന് പറയുന്നത്. മാത്രമല്ല, ഡെക്സ്ഫോർഡ് ഇന്റർനാഷണൽ ബിസിനസ് സ്കൂള് അതിന്റെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഭാഗമായിട്ട് ഫിഹിരിയ ലീഡേഴ്സ് സ്കോളർഷിപ്പ് എന്ന പേരിൽ 3 കോടിയുടെ സ്കോളർഷിപ്പ് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിഗ്രി പരീക്ഷയിൽ 80 ശതമാനത്തിന് മുകളിൽ മാർക്കുള്ള ഓരോ വിദ്യാർത്ഥിക്കും 100% ട്യൂഷൻ ഫീ ആണ് ഇതിന്റെ സ്കോളർഷിപ്പ് ആയിട്ട് കിട്ടുന്നത്. അതേസമയം 70% മാർക്കുള്ള കുട്ടിയാണെങ്കിൽ നമ്മുടെ ട്യൂഷൻ ഫീയുടെ 50% സ്കോളർഷിപ്പ് ആയിട്ട് കിട്ടും. 60% മുതൽ 70% വരെ മാർക്കുള്ള കുട്ടിയാണെങ്കിൽ ട്യൂഷൻ ഫീയുടെ 33% സ്കോളർഷിപ്പ് ആയിട്ട് കിട്ടും. 51% മുതൽ മാർക്കുള്ള കുട്ടികൾക്ക് ട്യൂഷൻ ഫീയുടെ 25% സ്കോളർഷിപ്പ് ആയി കിട്ടും. അങ്ങനെ ടോട്ടൽ ഒരു വർഷത്തിൽ 3 കോടിയുടെ സ്കോളർഷിപ്പാണ് ഫിഹിരിയ ലീഡേഴ്സ് സ്കോളർഷിപ്പ് എന്ന പേരിൽ ഡെക്സ്ഫോർഡ് മാനേജ്മെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
അമേസിങ്. CMA, എങ്ങനെയുണ്ട് നമ്മളെ എജു പാർക്ക് കോളേജ്? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഇപ്പൊ ഉഷാറായി പോകുന്നുണ്ട്.
വൈബല്ലേ? ഇവിടുന്ന് ഏതൊക്കെ ഭാഗത്ത് പഠിക്കുന്ന കുട്ടികളുണ്ട് ഇവിടെ? ട്രിവാൻഡ്രം, ആലപ്പുഴ, കണ്ണൂർ, പിന്നെ കാസർഗോഡ്, നിലമ്പൂർ. അപ്പോൾ അത് കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും ഉള്ള കുട്ടികൾ. Hi, just visit Dexford Edu Park. Thank you.